ഹായ്, അപ്പൊ ഇന്ന് കല്യാണമായിട്ട് മൈലാഞ്ചി കഥയാണ് ഇറക്കുന്നത്. ഇന്നിപ്പോ നേരെ നമ്മൾ നെട്ടയത്തോട്ടാ വിട്ടത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹെന്ന ബൈ അശ്വതി എന്ന പേജുള്ള ചേച്ചിയുടെ വീട്ടിലോട്ടാ പോയത്. അവിടെ നമ്മുടെ ഗൗരി ഹാപ്പി ആയിരുന്നു, ലക്കി എന്ന പട്ടിക്കുട്ടി ഹാപ്പി. കല്യാണം ഉറപ്പിച്ചപ്പോ തന്നെ ഞാൻ ചേച്ചിനെ ബുക്ക് ചെയ്തതായിരുന്നു. ഞാൻ എന്റെ രണ്ട് കൈകളും കൊണ്ട് ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചേച്ചിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അതിന്റെ ഇടയിൽ നമ്മളെ ലക്കി കുട്ടി ഭയങ്കര കുരുത്തക്കേടാണ്. ചേച്ചി എന്തായാലും സൂപ്പർ ആയിട്ട് ഇടുമെന്ന് എനിക്ക് നല്ല രീതിക്ക് വിശ്വാസം ഉണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു മോഡലൊന്നും കാണിച്ചു കൊടുത്തില്ല. ചേച്ചി സൂപ്പർ ആയിട്ട് തന്നെ ഇട്ടു തന്നു. ആദ്യം സ്റ്റാർട്ട് ചെയ്തത് വലത്തേ കൈയിലായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ചേച്ചി തീർന്നു. അവിടെ ലക്കിക്കുട്ടി ഭീകര അടിയാണ്. ഏകദേശം രണ്ട് കൈയും കൂടെ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് അത് തീർത്തു. എന്റെ ദൈവമേ, നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അടുത്ത ടാസ്ക് ആയിരുന്നു ബേക്കിലെത്തുന്നത്. ബേക്കിലും ചേച്ചി നല്ല രീതിയിൽ എനിക്ക് ഇട്ടു തന്നു. ചേച്ചിയും കൊച്ചും ഭയങ്കര കമ്പനിയായിരുന്നു. അതുകൊണ്ട് സമയം പോയത് എനിക്ക് അറിഞ്ഞതേ ഇല്ലായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനെ കാട്ടി ചേച്ചി സൂപ്പർ ആയിട്ട് എനിക്ക് ഇട്ടു തന്നു. ദേ ഇതായിരുന്നു എന്റെ ഫൈനൽ. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ എന്റെ രണ്ട് കൈ ഫുൾ കവർ ചെയ്തു തന്നു. ഞാൻ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം I D അവിടെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ചേച്ചിയുടെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഇനിയിപ്പോ നിങ്ങൾ വേഗം തന്നെ പോയി കൈകൾ സുന്ദരിയായി. അവസാനമായിട്ട് എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഞാനിനി പോവുകയാണ്. അപ്പൊ ഓക്കെ, ബൈ.